സ്നേഹിതന്മാരെ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം NH 66-ന് മുകളിലല്ല നമ്മുടെ കോഴിക്കോട് ജില്ലയുടെ വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ ചെറുവണ്ണൂർ ഫ്ലൈ ഓവർ വരുന്നതിൻ്റെ കാഴ്ചകളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്താളി, ലൈക്ക് ചെയ്താളി, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്താളി കേട്ടാ. cheruvannur ഭാഗത്ത് ഫ്ലൈ ഓവർ വരുന്നതിൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ട് ഇതാ ഇവിടെ ഭയങ്കര ബ്ലോക്കാട്ടോ. കണ്ടാ ഫുള്ള് യാത്രാ നിയന്ത്രണമുണ്ട് സൈഡിൽ കൂടിയൊക്കെ. ഈ ഭാഗത്തുകൂടി വരുന്നതോ ആ ഒക്കെ നല്ല റിസ്ക്കാണ് കേട്ടോ. അവിടെയൊക്കെ നല്ല ബ്ലോക്കാണ്. ഇപ്പം വൈകുന്നേരം ആയതുകൊണ്ട് പിന്നെ പറയും വേണ്ട അവിടെയൊക്കെ. എന്തായാലും ഇതാ ഇവിടെ പൈലിംഗ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഫ്ലൈ ഓവറിൻ്റെ ഹൈ സ്പീഡ് വർക്കാന്ന് തോന്നുന്നു. എന്തായാലും അടിപൊളിയായിട്ട് രണ്ട് പൈലിംഗ് മെഷീനൊക്കെ ഉണ്ടല്ലോ. നമ്മ അങ്ങോട്ട് പോയി നോക്കട്ടോ. എല്ലാ ഭാഗത്തും ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടക്കുന്നത് പോലെ ഇവിടെയും അതുപോലെ തന്നെ കേട്ടോ. ആദ്യം സർവീസ് റോഡിൻ്റെ രണ്ട് ഭാഗത്തുള്ള വർക്കുകളൊക്കെ അവർ ശരിയാക്കി നല്ല ഫിനിഷിങ് ടാറിങ് ഒന്നുമില്ല കേട്ടോ. അതിലൂടെ വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ബ്ലോക്കിൽ ഇങ്ങനെ പോയിക്കൊണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. വൈകുന്നേര സമയമായതുകൊണ്ട് ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നൊന്നര ബ്ലോക്കാട്ടോ. അപ്പം നമ്മുടെ ഊരാളുങ്കൽ ഈ ബ്ലോക്ക് ഉണ്ടല്ലോ, ഏകദേശം ഒരു 9 മാസത്തോളം നീളും കേട്ടോ. 9 മാസത്തോളം നീളും. 9 മാസത്തെ കാലാവധിയാണ് നമ്മുടെ ഊരാളുങ്കലിന് ഡേറ്റ് ഉള്ളത്. അതിൻ്റെ ഉള്ളിൽ വർക്ക് തീർക്കാനുള്ള പദ്ധതിയാണ് ഊരാളുങ്കൽ ഏറ്റെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ പൈലിംഗ് ജോലികൾ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. എത്ര പൈലിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും രണ്ട് മെഷീന് ഉഷാറായിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മെഷീൻ ഇറക്കിയിട്ടുണ്ട് ഊരാളുങ്കൽ. രണ്ട് മെഷീനൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പൈലിങ് തീർക്കാനുള്ള പരിപാടി തന്നെ കേട്ടോ. അപ്പൊ ഈ ഫ്ലൈ ഓവറിന്റെ നീളം എത്ര വരുന്നറിയാം? 700 മീറ്റർ നീളത്തിലാണ് ഈ ഫ്ലൈ ഓവർ വരുന്നത്. ഫ്ലൈ ഓവർ ഏകദേശം 16 മീറ്റർ വീതി ഉണ്ടാവും, 4 വരി പാത. അതുപോലെ സർവീസ് റോഡിന്റെ വീതി അടക്കം 27 മീറ്ററാണ് ഇപ്പോൾ ഇവിടെ സ്ഥലമൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. 27 മീറ്റർ, 16 മീറ്റർ കഴിഞ്ഞ ബാക്കി എത്ര? 7 4 7 4 11 മീറ്റർ. 11 മീറ്റർ സർവീസ് റോഡ് എന്ന് പറയുമ്പം എത്രയായി? 11 മീറ്റർ, 5.5 മീറ്റർ വീതി സർവീസ് റോഡ്. മതിയാവുമോ? മതിയാവിക്കില്ലേ? ഓക്കെ, മൊത്തത്തിൽ 27 മീറ്റർ വീതിയിലാട്ടോ ഈ റോഡിൻ്റെ കറക്റ്റ് ഇത് വരുന്നത്, അളവ് വരുന്നത്. അതിൽ ഫ്ലൈ ഓവർ 16 മീറ്റർ, 4 വരി പാത, പിന്നെ സർവീസ് റോഡ്. ഓക്കെ, അത് മതിയാവും. സർവീസ് റോഡ് വല്ലാതെ ഉണ്ടാവില്ല വാഹനങ്ങൾ. ഇതിപ്പം ഹൈവേ അല്ലാത്തത് കൊണ്ട് എല്ലാ വാഹനങ്ങൾക്കും ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ കൂടെ പോകാമല്ലോ. സർവീസ് റോഡിന് അത്ര വീതിയൊക്കെ മതിയാകും.
വാഹനങ്ങളുടെ തിരക്കുകൊണ്ട് ഒരു ബുദ്ധിമുട്ട് നിൽക്കുക കേട്ടോ cheruvannur. അതുപോലെ ഇനി എത്ര സ്ഥലങ്ങളിൽ ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കണം. കോഴിക്കോട് വികസന കുതിപ്പ് ഇങ്ങനെ അങ്ങനെ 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 നടക്കണം കേട്ടോ. കോഴിക്കോട് വികസന കുതിപ്പ് ഇങ്ങനെ നടക്കുന്നതാണ്. 18 ഫ്ലൈ ഓവറുകൾ പല ഭാഗത്തായിട്ട് കോഴിക്കോട് ജില്ലയുടെ എല്ലാ ഭാഗത്തായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സ്റ്റാർട്ടിങ് ഇവിടെ തുടങ്ങി ഇനി നമ്മുടെ എരഞ്ഞിപ്പാലം ഭാഗത്ത് വരുന്നുണ്ട്. അതുപോലെ വർക്ക് ഏകദേശം തുടങ്ങാൻ malaaparambu maanaamchira റോഡിൻ്റെ വർക്ക്, നാലുവരിപ്പാതിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. എരഞ്ഞിപ്പാലം ഫ്ലൈ ഓവറിൻ്റെ വർക്ക്, അങ്ങനെ പല ഭാഗത്തായിട്ട് 18 ഫ്ലൈ ഓവറുകൾ വരുന്നുണ്ട് കേട്ടോ. പോലീസുകാർ ഇപ്പം ഇതിലെ ബൈക്കുകാരൊക്കെ ഇതിലേ ഇങ്ങനെ കയറ്റി വന്നിന് കേട്ടോ. അപ്പോൾ വണ്ടി ഇവിടെ കൊണ്ടുവച്ച് അങ്ങനെ കയറ്റി വന്നിട്ട് അവിടെ ബ്ലോക്ക് കൊടുക്കും. പോലീസുകാർക്ക് എന്തായാലും ഒരു 8-9 മാസം ബുദ്ധിമുട്ട് തന്നെ കേട്ടോ. കോഴിക്കോട് നഗരം വികസനത്തിൻ്റെ പാതയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പൈലിംഗ് പോയിന്റിലേക്ക് പോയി നോക്കാം. രാത്രി അവിടെ വർക്ക് നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്തേക്ക് ഒന്ന് പോയി നോക്കിയിട്ട് വർക്കിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സർവീസ് റോഡ് കൂടി നടക്കാൻ അയ്യോ. പഴയ ഡ്രെയിനേജ് ഇതാ ഇവിടെ കേട്ടോ. പഴയ ഡ്രെയിനേജിൻ്റെ ഇപ്പുറത്തായിട്ടാണ് സർവീസ് റോഡ് വരുന്നത്. പഴയ ഡ്രെയിനേജിൻ്റെ നമ്മുടെ പഴയ റോഡാണ് ഇപ്പോൾ ഫ്ലൈ ഓവറായിട്ട് പോകുന്നത്. വൈകുന്നേരമൊക്കെ തിരക്കിട്ടൊന്നും ഇതിലെ പോകാമെന്ന് വിചാരിച്ചാൽ നടക്കൂലട്ടാ. cheruvannur ഭാഗത്തു കൂടി പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ എളുപ്പവഴി വേറെ ഏതെങ്കിലും വാഹനത്തിരക്കില്ലാത്ത വഴി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ബാക്കിയുള്ള ആളുകൾക്ക് കൂടി ഒരു ഉപകാരമാകും കേട്ടോ. അങ്ങനെ നമ്മളിതാ രാത്രിയിലൊക്കെ ഇവിടെ പൈലിംഗ് നടക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം രാത്രിയിലൊക്കെ ഫുള്ള് വർക്കാണ്. പൈലിംഗ് ഹോൾസിലേക്കുള്ള കമ്പി ഹോൾസിലേക്ക് ഇടാനാണോ അല്ലെങ്കിൽ ആയിരിക്കും അല്ലേ, എങ്ങോട്ടാ കൊണ്ടുപോകണം നോക്കാം. എന്തായാലും ഞാൻ ഇവിടുത്തെ എഞ്ചിനീയറോട് സംസാരിച്ചു. പിന്നെ ഊരാളുങ്ങളുടെ വർക്കിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ മലയാളി എഞ്ചിനീയർമാരായിരിക്കും. നമുക്ക് മലയാളത്തിൽ ഉഷാറായിട്ട് സംസാരിക്കാം. ബാക്കിയുള്ള നമ്മുടെ KMC KNRC മറ്റുള്ള പോലെയല്ല, ഹിന്ദിക്കാരായിരിക്കും അധികം എഞ്ചിനീയർമാരും. അപ്പം നമ്മൾ ഹിന്ദി സംസാരിക്കാൻ കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട്. അതിൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ മനസ്സിലാവും. അപ്പം ഇതിൻ്റെ ഈ പൈലിങ്ങിൻ്റെ താഴ്ച ഒരു 90 അടി വരുന്നുണ്ട് കേട്ടോ. അതായത് 30 മീറ്ററോളം താഴ്ച വരുന്നുണ്ടെന്നാണ് അവർ പറഞ്ഞത്. 30 മീറ്റർ താഴ്ചയിലുള്ള പൈലിങ്, അതുപോലെ 14 പിയറുകൾ വരുന്നുണ്ട് കേട്ടോ. 14 പിയറുകൾ.
നമ്മുടെ കാസർഗോഡ് വർക്കിലേതുപോലെ തന്നെ അവിടെ 6 വരി പാതയാണ് ഒറ്റ പിയറിൻ്റെ മുകളിൽ വന്നത്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീതി കുറയെങ്കിൽ കൂടി 4 വരി പാതയും ഒറ്റ പിയറിൻ്റെ മുകളിൽ തന്നെ കേട്ടോ ഈ ബ്രിഡ്ജും വരുന്നത്. ഓക്കെ, എഞ്ചിനീയർമാരോട് ഒരു വട്ടം ഭയങ്കര തിരക്കാട്ടോ, പണിക്കാരൊക്കെ മാനേജ് ചെയ്യണ്ടേ. അപ്പം നമ്മളിതാ ഊരാളുങ്ങളുടെ വർക്കിൽ മാത്രം അവരുടെ സൈറ്റിലേക്ക് കയറിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അവരുടെ സൈറ്റിലേക്ക് കയറി വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ മലയാളി ഹിന്ദി എഞ്ചിനീയർമാരോടൊക്കെ ചോദിച്ചാൽ ഒക്കെ ആവോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓല് വരും. പക്ഷേ ഇവിടെ ഇവരുടെ സൈറ്റിൽ കയറി വീഡിയോ എടുക്കൽ അലൗഡല്ല. ഇനിയിപ്പോൾ വേറെ ആരോടെങ്കിലുമൊക്കെ ചോദിച്ചിട്ടൊക്കെ പറ്റിയേക്കും. സംഭവം അവരുടെ സുരക്ഷാർത്ഥം, അവരുടെ അല്ല ജനങ്ങളുടെ സുരക്ഷാർത്ഥമായിരിക്കും കേട്ടോ അതൊക്കെ നിരോധിക്കുന്നത്. എന്തെങ്കിലും റിസ്ക്കുള്ള വർക്കല്ലേ കണ്ടോ. 10 30 എത്ര മീറ്റർ 10 60 അടിയായിട്ടുള്ള ഈ പൈലിംഗ് മെഷീന് എന്തെങ്കിലും അവിടെയൊക്കെ നിൽക്കണ എന്തെങ്കിലും ഫാൾട്ടുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോയില്ലേ. ടന്ന് കണക്കിന് വെയിറ്റുള്ള സാധനങ്ങളാണ്. ഈ ഭാഗത്തൊക്കെ പൈലിങ് കഴിഞ്ഞു കേട്ടോ. എത്ര പൈലിങ് കഴിഞ്ഞു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് അറിയില്ല, മൂന്നോ നാലിനോ കഴിഞ്ഞിട്ടുണ്ട്, അവർ പറഞ്ഞിട്ടില്ല. പക്ഷെ അവിടുത്തെ ആ ഒരു ലെങ്ത് നോക്കുമ്പോൾ 1 2 3 4 അഞ്ചാമത്തെ സെക്ഷൻ ആട്ടോ അവിടെ വർക്ക് നടക്കുന്നത്. അതിൻ്റെ അപ്പുറം ക്രെയിൻ അവിടെ കൊണ്ടുവച്ചിട്ടുള്ളൂ. നാളെ മുതൽ അത്യാവശ്യം വർക്ക് നടക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ പാലത്തിൻ്റെ ചെലവ് എത്രയാണെന്നറിയോ? ഈ പാലത്തിൻ്റെ ഈ ഫ്ലൈ ഓവറിൻ്റെ ചെലവ് ഏകദേശം 85 കോടിയോ 80 കോടിയോ അങ്ങനെ എന്താണ് കേട്ടോ. 80 കോടിയോളം ചെലവിൽ വരുന്ന ഈ നാലുവരിപ്പാത. ഈ നാലുവരിപ്പാത ഒന്നല്ല കേട്ടോ, ഇനിയും വലിയ വലിയ പദ്ധതികൾ. നമ്മുടെ കോഴിക്കോട് ഏറ്റവും നീളം കൂടിയ ഒരു ബ്രിഡ്ജ് വരുന്ന എവിടെ അറിയാം? അതിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടില്ല. അതൊക്കെ നിൽക്കണം, ഇത് കഴിയുന്നതോടുകൂടി പെട്ടെന്ന് ആരംഭിക്കും കേട്ടോ. കോഴിക്കോട് ഏറ്റവും നീളം കൂടിയ ബ്രിഡ്ജ് വരുന്നത് അരീക്കാട് മീഞ്ചന്ത വട്ടക്കിണർ ഭാഗത്ത്. വട്ടക്കിണർ ഭാഗത്ത് അവിടെ അടിപൊളി ഒരു ബ്രിഡ്ജ് വരാൻ പോകുന്നുണ്ട്. മൂന്ന് ടൗണുകളെ ഒഴിവാക്കിക്കൊണ്ടാണ് അവിടുത്തെ ബ്രിഡ്ജ് വരുന്നത് കേട്ടോ. അവിടെയാണ് കമ്പിൻ്റെ വർക്ക് നടക്കുന്നത് തോന്നുന്നു കേട്ടോ. അവിടെ നിന്നാണ് പൈലിംഗ് ഹോൾസിലേക്കുള്ള യെസ് പൈലിങ്ങിൻ്റെ ഇത് കണ്ടങ്ങള് അടിപൊളി. ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. പൈലിങ്ങിൻ്റെ കമ്പി പൈലിംഗ് ഹോൾസിൽ കറക്റ്റ് അളവിൽ എല്ലാ ഭാഗത്തും നിൽക്കാൻ വേണ്ടി കവറിങ്ങിന് ഉപയോഗിച്ച കോൺക്രീറ്റിൻ്റെ ഒരു ടയർ പോലത്തെ സാധനം കണ്ടങ്ങള്. വാവ്, ഞാൻ ഒരുപാട് പൈലിങ് ഇങ്ങനെ കമ്പി കെട്ടിയത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഹോൾസിൽ ഇത് ഈ ഗ്യാപ്പ് റെഡിയാ കോൺക്രീറ്റിൻ്റെ കറക്റ്റ് ഹോൾസിൽ എല്ലാ ഭാഗത്തും ഒരുപോലെ നിൽക്കാൻ വേണ്ടിയിട്ട് വെച്ച ആ കോൺക്രീറ്റ് കണ്ടങ്ങള് അടിപൊളി.
അതൊക്കെ പിടുത്തം വിട്ടിട്ടുണ്ട്. എൻ്റെ നെഞ്ഞത്തേക്കാ വരാം, കുറച്ചവിടെ മാറിക്കട്ടെ. അവിടെ ആ പൈലിങ് കഴിഞ്ഞ ഏരിയയിൽ അവർ പൈലിംഗ് ക്യാപ്പ് വാർക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നിർത്താം കേട്ടോ. JCB ഒക്കെ ഉപയോഗിച്ച് അതിൻ്റെ ചുറ്റുപാടുള്ള മണ്ണുകളൊക്കെ മാറ്റി അവരതിനുള്ള തയ്യാറെടുപ്പുകൾ അവിടെ നടത്തുകയാണ്. പൈലിംഗ് ക്യാപ്പ് വാർക്കുക, അതിൻ്റെ മുകളിൽ പിയർ വാർക്കുക, പിന്നെ പിയർ ക്യാപ്പ് വാർക്കുക, ഗാർഡർ എടുത്തേക്കുക, സ്ലാബ് വാർക്കുക, സംഭവം ഫിനിഷിങ്. പറയാൻ എന്ത് എളുപ്പമല്ലേ, ഉഷാറായിട്ട് വാർക്കുക ഇല്ലേ. അപ്പം നമ്മുടെ കോഴിക്കോട് വികസനത്തിൻ്റെ കാര്യത്തിൽ അടിപൊളി. പിന്നെ ഒരു കാര്യം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു കേട്ടോ, ഒരു കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ്ങിൻ്റെ കാര്യം. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ് വരുന്നത് നമ്മുടെ കോഴിക്കോടാട്ടോ. അത് കോഴിക്കോട് ഇതാ എറണാകുളം ജില്ലയെ കടത്തി വെട്ടിക്കൊണ്ട് 41 നില പൂർത്തിയായിരിക്കുകയാണ്. ഇനിയും 50 നില പൊങ്ങാനുണ്ട്. അപ്പോൾ ബിൽഡിങ്ങിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ കമൻറ്റുകളൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ചോയ്സ് പാരഡൈസ് എന്ന് പറഞ്ഞ ബിൽഡിങ് എറണാകുളത്തുള്ള ആ എറണാകുളം ജില്ലയെ അങ്ങനെ പൊട്ടിച്ചു എന്നാട്ടോ ഞാൻ പറഞ്ഞത്. അല്ലാതെ എറണാകുളം ജില്ല നഗരങ്ങളെ നമ്മളൊരിക്കലും എല്ലാ നഗരങ്ങളും ഒരുപോലെ കാണാൻ ആഗ്രഹിക്കുന്ന ആളാണ് കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളും. അപ്പം അതുകൊണ്ട് ഒന്നാം സ്ഥാനത്തെത്തി നമ്മൾ പറയണ്ടേ, അത് കോഴിക്കോട് ജില്ലയിലാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത്. ഇനി അത് ഇനിയിപ്പോൾ എറണാകുളത്ത് വരാം, തിരുവനന്തപുരത്ത് വരാം, അതുപോലെ തൃശ്ശൂർ വരാം, എവിടെയും വരാം. ഇപ്പം നിലവിൽ നമ്മളൊരാളോട് പറയുമ്പോൾ, ഒരാൾ നമ്മളോട് വന്ന് പറയുമ്പോൾ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ് ഏത് ജില്ലയിലാണെന്ന് അറിയുമ്പോൾ അത് നമുക്ക് പറയണ്ടേ, മറ്റവർക്ക് പറഞ്ഞു കൊടുക്കാലോ. അപ്പോൾ സ്നേഹിതന്മാരെ, അത് പോട്ടെ, വിഷയം നമ്മൾ ചെറുവണ്ണൂരത്തെ വിഷയമല്ലേ, അത് ആണ് പറഞ്ഞു. എന്തായാലും നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് കേൾക്കാൻ വേണ്ടി പറഞ്ഞാട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ ചെറുവണ്ണൂരുള്ള ഫ്ലൈ ഓവർ വർക്കിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. എന്തായാലും നല്ല ബ്ലോക്കാണ്. ആ ബ്ലോക്ക് ഇങ്ങനെ ഏകദേശം ഒരു 8-9 മണി വരെ ഇങ്ങനെ നിലനിൽക്കും കേട്ടോ. 8:30 9 മണി 8:30 വരെ എന്തായാലും നിലനിൽക്കും. അങ്ങനെ അങ്ങോട്ട് കഴിയുമ്പോൾ ബ്ലോക്ക് അങ്ങനെ തീരും. പിന്നെ രാവിലെ ഒരു 9 മണിയാകുമ്പോൾ വീണ്ടും തുടങ്ങും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.